ആ, ആയിക്കോട്ടെ, എന്താ അതായിരുന്നു. ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, ശരി. റേറ്റ് റേറ്റ് ആക്കി കൊണ്ടുപോകുമ്പോൾ അതൊരു ശരീരത്തിനും ഉഷാറാണ്. ആ പൈസ കൊണ്ട് ചായ കുടിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ കൊണ്ടായാലേ വീട്ടിലെ കഴിയുള്ളൂ. അതുകൊണ്ട് നമുക്ക് എന്തായാലും നമ്മൾ നയിച്ചേ പറ്റുള്ളൂ. അതിന് കൂടെയുള്ള എല്ലാവർക്കും എന്ന് നമ്മൾ മുന്നിലുണ്ടാവും പടയാളിയായിട്ട്. കഷ്ടപ്പാടുള്ള പണിയാണ്. 54 വയസ്സായി, ഇന്നും നമ്മൾ തളരാതെ മുന്നോട്ട്
തളരാതെ മുന്നേറിക്കൊണ്ട് നിൽക്കുകയാണ്.
ഈ മെറ്റൽ കോരാന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയല്ലേ?
ആ, മെറ്റൽ കോരാ പറഞ്ഞാൽ ഭയങ്കര പ്രയാസമുള്ളൊരു പണിയാണ്.
നിങ്ങളിപ്പോൾ ഏകദേശം എത്ര വർഷമായി ഈ പണിയിൽ?
ഈ പണി തുടങ്ങിയിട്ട് ഒരു 22 വർഷമായി.
തന്നെ.
ഇതൊന്നും പ്രശ്നമല്ലാന്ന്.
ഇതൊക്കെ എന്തില്ലേ?
ഇതൊക്കെ ഒരു സ്റ്റീല് കേസ്.
ഇപ്പത്തെ ചെക്കന്മാർക്ക് ഒരിക്കലും കോരാൻ കഴിയില്ല.
ഇങ്ങനെ നയിക്കുമ്പോഴാണ് തിന്നണ ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടാവും.
ടേസ്റ്റ് കൂടുതലുണ്ടാവും. അതാണ്.
ഇനി എവിടെ വേണ്ടേ? പറഞ്ഞോളൂ.
നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സായി?
എനിക്ക് 54.
54 വയസ്സായി അല്ലേ?
54 വയസ്സായി. ഇനി ഉണ്ടാ മെറ്റൽ? ഏതാ വണ്ടി ഉണ്ടാ? അങ്ങനെ വെച്ചോടെ.
മറ്റേ ഇങ്ങോട്ട് വെക്കാൻ വേണ്ടി.
മെറ്റലാട്ടാ കോരി നിറയ്ക്കണ, ഒറ്റക്ക് കോരി ഇട്ട് കൊടുക്കണ മെറ്റലാ.
ഇതാ ഇവിടെ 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 ഇവിടെ.
പൂയ മണലാ ഒന്നല്ല. ഈ മെറ്റൽ കോരാന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയാണല്ലോ.
നിങ്ങൾക്ക് എന്താ വേണ്ടേ? മെറ്റൽ വേണോ? കോരി ഇറച്ചി തരാം.
നിങ്ങളിവിടെ കുറേ ആയി പണിക്ക്?
ആ, ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ട് ഇവിടെ ഒരു 5-8 കൊല്ലം ഇവിടെ വരാൻ തുടങ്ങിയിട്ട്.
തന്നെ.
പക്ഷെ എന്നാലും മെറ്റൽ ഇല്ല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒപ്പിച്ച് താഴുള്ളത് ഒപ്പിച്ച് കൊണ്ടുപോയാലൊക്കെ ഉണ്ട്.
നല്ല കംപ്ലീറ്റ് നമ്മൾ കയറ്റിയിട്ടാണ് കൊണ്ടുപോയത്. ഫുള്ള് വണ്ടി ദമ്മാക്കിയിട്ട് കൊണ്ടുപോകില്ല.
എന്നാ ഞാൻ കയ്യാ കേട്ടാ.
ആ, കൈ ആയിക്കോളെ. വെള്ളം വേണം കുടിച്ചായിരുന്നു.